ശക്തമായ കാറ്റിലും മഴയിലും ഏത്തവാഴ കൃഷി നശിച്ചു. ഏറ്റുമാനൂർ നഗരസഭ 9-ാം വാർഡ് കണ്ണമ്പുര ഭാഗത്ത് പാട്ടകൃഷി നടത്തിയിരുന്ന ളാക്കാട്ടൂർ സ്വദേശി രാജുവിന്റെ ഏത്തവാഴ കൃഷിയാണ് പകുതിയോളം നശിച്ചത്. പലിശയ്ക്കെടുത്ത പണം കൊണ്ടാണ് ഇദ്ദേഹം തോട്ടം പാട്ടത്തിനെടുത്തതും കൃഷി ഇറക്കിയതും.
ജീവിത പ്രാരാബ്ധങ്ങളെ പൊരുതി തോൽപ്പിക്കാൻ തീരുമാനിച്ചുറപ്പിച്ച കർഷകന്റെ സ്വപ്നങ്ങളെയാണ് ബുധനാഴ്ച പുലർച്ചെയുണ്ടായ കാറ്റ് വേരോടെ പിഴുതെറിഞ്ഞത്. പാട്ടത്തിനെടുത്ത ഭൂമിയിൽ ഒരു തുണ്ടുപോലും പാഴാക്കാതെ കൃഷിയിറക്കി വന്ന ളാക്കാട്ടൂർ സ്വദേശി വാളിപ്ലാക്കൽ VN രാജുവിനാണ് വിധി കാറ്റിന്റെ രൂപത്തിൽ പ്രഹരമേൽപ്പിച്ചത്. പത്തനംതിട്ട സ്വദേശിയുടെ ഉടമസ്ഥതയിൽ കണ്ണമ്പുര ഭാഗത്തുള്ള തോട്ടത്തിൽ 1.25 ഏക്കർ ഭൂമി പാട്ടത്തിനെടുത്ത് കൃഷി നടത്തുകയായിരുന്നു രാജു. 75ഓളം ചുവട് ഏത്തവാഴകളും ഇടവിളയായി കപ്പയും കാച്ചിലും ചേനയും ചേമ്പും കിഴങ്ങും ഇഞ്ചിയുമൊക്കെ കൃഷി ചെയ്തു വന്നിരുന്നു. ഏത്തവാഴകൾ കുലച്ച് 5.5 മാസം പിന്നിട്ടപ്പോഴാണ് കാറ്റെത്തി വിളവ് നശിപ്പിച്ചത്.
എനിക്ക് ഇതിന് നഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ലക്ഷം രൂപയുടെ മേളിൽ നഷ്ടമാണ്.
എത്ര വാഴക്കൊലകൾ, അത് എത്ര കാലമായതാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ?
വാഴക്കൊലയെന്ന് പറഞ്ഞാൽ 5.5 മാസം കഴിഞ്ഞപ്പോൾ കൊലച്ചു, നനയ്ക്കൊക്കെ കൃത്യമായതുകൊണ്ട്. പിന്നെ 5.5 മാസം കഴിഞ്ഞപ്പോൾ കൊലച്ചു. ഞാൻ അതുപോലെ രാപ്പകലില്ലാതെ 2 മാസമേ കൂലിക്ക് പണിയിച്ചുള്ളൂ. ബാക്കി എൻ്റെ സ്വന്തം പ്രയത്നമാണ്. പ്ലാക്കാട്ടൂരിൽ നിന്ന് വന്ന് ഇവിടെ വന്ന് ചെയ്യുന്നത്. ഞാനൊരു കൂലിപ്പണിക്കാരനാണ്. 3 രൂപ പലിശയ്ക്ക് മേടിച്ച് വാഴക്കൊല കൊടുക്കാമെന്നും പറഞ്ഞ് മേടിച്ചതാണ് പൈസ.
ഇപ്പം ഇവിടെ എന്തൊക്കെ നമ്മൾ ഇതിനകത്ത് തോട്ടത്തിലുള്ള ചിലവുകൾ എന്തൊക്കെയാണ് വന്നിട്ടുള്ളത്? ഇപ്പം JCB വാടക, മറ്റേ
JCB, shed വെച്ചത്, പൈപ്പ് കണക്ഷന്, വാഴവിത്ത്, കൈത മേടിച്ചത്, കാച്ചിൽ മേടിച്ചത്, കിഴങ്ങ് മേടിച്ചത്, ഇതെല്ലാം മൊത്തം ചിലവാണ്. എല്ലാം നമ്മൾ ഇക്കൊല്ലം പുതിയ കൃഷി. എൻ്റെ കൊച്ചു മേലാതെ ആയോടുകൂടി ഞാൻ 3 കൊല്ലം തിരുവനന്തപുരം RCCയിലായിരുന്നു. അത് കഴിഞ്ഞാണ് പുതിയതായിട്ട് വീട്ടിൽ ഇരുന്ന് മടുത്തിട്ട് ഞാനിത് ചെയ്യുന്നത്. എത്ര നേരമാണ് വീട്ടിൽ ഇരിക്കുന്നത്, അങ്ങനെ ഞാൻ ചെയ്തതാണ്.
ഇത് ആരുടെയാണ് സ്ഥലം? ഇത് എത്ര ഇതൊന്ന് ഇങ്ങനെ ഒന്ന് തോട്ടമാക്കിയെടുക്കാൻ ഒത്തിരി കഷ്ടപ്പാട് വന്നു എങ്ങനെയാണ്?
ഇത് തോട്ടമാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് കുറേ പാഴുതടി ഉണ്ടായിരുന്നു. ആ പാഴുതടിയെല്ലാം വെട്ടി വിറ്റു. ഇതെല്ലാം ഇവിടെ കിടക്കുകയായിരുന്നു. അത് 10-20 പേരുടെ പണിയായി. പിന്നെ JCB കിളപ്പിച്ച് 42,000 രൂപയായി.
ഇന്നലെ ഇപ്പോൾ ഒറ്റ ദിവസത്തെ ഇതുകൊണ്ടാണ് ഇത് മുഴുവൻ
വെളുപ്പിന് 5 മണിക്ക് എൻ്റെ വീട്ടിൽ 4:30 ആയപ്പോൾ, ളാക്കാട്ടൂരും 4:30 ആയപ്പോഴായിരുന്നു കാറ്റ്, മഴ. മഴ രാത്രിയിലുണ്ടായിരുന്നു. 5 മണി ആറായപ്പം എൻ്റെ വീടിൻ്റെ മുറ്റത്ത് ഒരു ആനിയുടെ ഏകരം വീണ് വാഴ പോയി കിടപ്പുണ്ട് 15 മിനിറ്റിനകത്ത്.
രാവിലെ തോട്ടത്തിലെത്തിയപ്പോഴാണ് അറിയുന്നത് ഇവിടെ നാശം?
അല്ല, ഞാനിവിടെ വരുമ്പോഴാണ് അറിയുന്നത്. എനിക്ക് ഞാൻ ഒന്നരാടം ദിവസം വരുമായിരുന്നു വാഴച്ചുണ്ടൊടിക്കാനായിട്ട്. മിനിങ്ങാന്ന് വന്നിട്ട് പോയതാണ്. ഇന്നലെ ഒരു കൂലിപ്പണിക്ക് പോയി. ഞാനിവിടെ വരുമ്പോൾ എൻ്റെ ചിലവ് നടക്കണ്ടേ, ഞാൻ വേറെ പോയാലല്ലേ എനിക്ക് ആകുള്ളൂ.
ഏറെക്കാലമായി കൃഷിയില്ലാതെ കിടന്ന തോട്ടം JCB ഉപയോഗിച്ച് നിരപ്പാക്കിയും കുഴിയെടുത്തുമാണ് വാഴകൃഷി നടത്തിയത്. ഇതിനായി മാത്രം 42,000 രൂപ ചിലവായി. ജലസേചന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനായി 35,000 രൂപ വേറെയും ചിലവായി. ഇതും ഭൂമിയുടെ പാട്ടത്തുകയും അടക്കം മുടക്കിയ പണം മുഴുവൻ പലിശയ്ക്ക് വാങ്ങിയതാണ്. ഇതിനെല്ലാം പുറമെ മാസങ്ങളായി രാവിലെ മുതൽ തുടരുന്ന അധ്വാനവും. എല്ലാം ഒന്ന് ഇരുട്ടി വെളുത്തപ്പോൾ വൃഥാവിലായി. 750 വാഴകളിൽ 350-ന് മുകളിലെണ്ണം കാറ്റിൽ ഒടിഞ്ഞു വീണു. കാർഷിക വൃത്തി ഉപജീവന മാർഗമാക്കിയ രാജു അർബുദബാധിതയായ മകളുടെ ചികിത്സയ്ക്കായി ഏറെക്കാലം തിരുവനന്തപുരത്ത് ചിലവഴിക്കേണ്ടി വന്നപ്പോൾ കൃഷി താൽക്കാലികമായി നിർത്തിവച്ചിരുന്നതാണ്. തലയിൽ ശസ്ത്രക്രിയയെ തുടർന്ന് രാജുവിനും അധ്വാനം കുറയ്ക്കേണ്ടതായി ഇടയ്ക്ക് വന്നു. കൃഷിയിൽ നിന്നും വിട്ടുനിന്നപ്പോൾ ഉണ്ടായ സാമ്പത്തിക ബാധ്യതയും മാനസിക സമ്മർദ്ദവും അകറ്റാനാണ് പണം പലിശയ്ക്ക് വാങ്ങി കൃഷി പുനരാരംഭിച്ചത്. കഴിഞ്ഞ 2-3 മാസങ്ങളായി ഒന്നിടവിട്ട ദിവസങ്ങളിൽ തന്റെ തോട്ടത്തിലും മറ്റു ദിവസങ്ങളിൽ കൂലിപ്പണിക്കും പോവുകയായിരുന്നു. ബുധനാഴ്ച രാവിലെ തോട്ടത്തിലെത്തിയപ്പോഴാണ് കൃഷി കാറ്റെടുത്ത വിവരം അറിയുന്നത്. തുടർന്ന് കൃഷിഭവൻ അധികൃതരെ വിവരമറിയിച്ചു. എന്നാൽ കുലച്ച വാഴ ഒന്നിന് 100 രൂപ മാത്രമാണ് നഷ്ടപരിഹാരം ലഭിക്കുകയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. വിള ഇൻഷുറൻസ് എടുത്തിരുന്നെങ്കിൽ 300 രൂപ വീതം ലഭിക്കുമായിരുന്നു. എന്നാൽ ഇൻഷുറൻസ് പ്രീമിയം അടയ്ക്കാൻ പണമില്ലാതിരുന്ന രാജു അതിന് മെനക്കെട്ടില്ല. പ്രദേശത്തെ താരതമ്യേന താഴ്ന്ന ഭാഗമായിരുന്നിട്ടും എങ്ങനെ കാറ്റ് ഈ തോട്ടത്തിൽ മാത്രം ഇത്ര വലിയ നഷ്ടം വരുത്തിയെന്ന ഞെട്ടലിലാണ് രാജു. i4U news, Ettumanoor.